അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാ ബഅദ്. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. YA അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹാദരണീയരായ സഹോദരങ്ങൾ, ഏറെ ശ്രദ്ധേയമായ അറബിക് സമ്മേളനത്തിന് സാക്ഷികളാവുകയാണ് നാം ഓരോരുത്തരും. ഇന്നത്തെ ഈ സമ്മേളനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷൻ, ഒരു തുറന്ന സംവാദത്തിന് ഇവിടെ തുടക്കം കുറിക്കുക. അറബിക് കലാലയങ്ങൾ മാറേണ്ടതെങ്ങനെ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള ഒരു തുറന്ന സംവാദം, തുറന്ന ചർച്ച. നാം അറിയേണ്ടത്, ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിൻ്റെ തലമുറയാകട്ടെ മാറ്റം ആഗ്രഹിക്കുകയും ചെയ്യും. കാലചക്രത്തിൻ്റെ കറക്കമനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മാറ്റത്തിൻ്റെ വിപ്ലവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. സ്വാഭാവികമായും വിജ്ഞാനങ്ങളുടെ കലവറയായ കലാലയങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ വിജ്ഞാനങ്ങളുടെ കലവറയായ അറബി കലാലയങ്ങളിലും മാറ്റങ്ങളുണ്ടാവണം. പക്ഷേ ആ മാറ്റങ്ങൾ അറബി ഭാഷയുടെ തനിമയെ ചോർത്തിക്കളയരുത്. ആ മാറ്റങ്ങൾ അറബി ഭാഷ പരിചയപ്പെടുത്തുന്ന, മുന്നോട്ട് വെക്കുന്ന മഹത്തായ സംസ്കാരത്തിന് കളങ്കം ചാർത്തരുത്. അറബി ഭാഷയുടെ കാമ്പിനും കാതലിനും കോട്ടം തട്ടാതെ അത് മുന്നോട്ട് വെക്കുന്ന വിശുദ്ധമായ മഹത്തായ സംസ്കാരത്തിന് മങ്ങലേൽക്കാതെ കാലത്തിൻ്റെ അല്ലെങ്കിൽ ചുറ്റുപാടുകളുടെ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് സൃഷ്ടിപരമായ മാറ്റങ്ങൾ നമ്മുടെ കലാലയങ്ങളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അന്ധകാരത്തിലായിരുന്ന കേരളീയ മുസ്ലിം സമൂഹത്തെ പ്രകാശത്തിലേക്ക് നയിച്ചത് അറബി പഠിച്ചവരും അറബി പഠിപ്പിച്ചവരുമായിരുന്ന വക്കം മൗലവിയെ പോലുള്ള KM മൗലവിയെ പോലുള്ള മഹാരഥന്മാരായിരുന്നു. ചരിത്രത്തിൽ അറബി ഭാഷക്കും അറബി ഭാഷ പഠിക്കാനും മതവിജ്ഞാനങ്ങൾ സ്വായത്തമാക്കാനും അതിനനുഗുണമായ അനുകൂലമായ സാഹചര്യങ്ങളും സ്ഥാപനങ്ങളും ചുറ്റുപാടുകളും ഒരുക്കി തയ്യാറാക്കിയ ശ്രദ്ധേയരായ ചരിത്ര പുരുഷന്മാരെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ആ ശ്രദ്ധേയരായ ചരിത്ര പുരുഷന്മാരുടെ സംഭാവനകൾ നമ്മളൊരിക്കലും വിസ്മരിച്ചു പോകരുത്. ഇന്നിൻ്റെ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഭൗതികതയുടെ അതിപ്രസരത്തിൽ ആണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്നിൻ്റെ തലമുറ. പിഴച്ച സംസ്കാരത്തെ നെഞ്ചിലേറ്റി പിഴച്ച മാർഗങ്ങളിലേക്ക് കാലെടുത്തുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ന്യൂ ജനറേഷനെ അറബിയിലേക്ക്, അറബി ഭാഷയിലേക്ക്, അറബി പഠനത്തിലേക്ക്, സർവോപരി അറബി ഭാഷ മുന്നോട്ട് വെക്കുന്ന പ്രസരിക്കുന്ന ഉന്നതമായ വിശുദ്ധമായ സംസ്കാരത്തിലേക്ക് അവരെ വഴിനയിക്കുക എന്ന ഉത്തരവാദിത്വം കൂടെ അറബി പഠിക്കുന്നവരെന്ന നിലയിൽ, അറബി കലാലയങ്ങളിലെ വിദ്യാർത്ഥികളെന്ന നിലയിൽ നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് കഴിയണം. പക്ഷേ പലപ്പോഴും സങ്കടകരമെന്ന് പറയട്ടെ, സമൂഹം അറബി കലാലയങ്ങളെ നിസാരമായി കണ്ടു തുടങ്ങുന്ന ഒരു സാഹചര്യം, അറബി പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പോലും എന്തെന്നില്ലാത്ത ഒരു വിരക്തി പ്രകടമായി കൊണ്ടിരിക്കുന്നൊരു കാലം, അറബി ഭാഷയുടെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടോ അല്പജ്ഞാനം കൊണ്ടോ അല്ലെങ്കിൽ ആ രംഗത്തുള്ള അലസത കൊണ്ടോ മടി കൊണ്ടോ പലപ്പോഴും അറബി കലാലയങ്ങൾക്ക് സമൂഹത്തിൽ അർഹമായ പരിഗണന പലപ്പോഴും ലഭിക്കാതെ പോകുന്നു. ഇതിനുള്ള അടിസ്ഥാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ആ രംഗത്ത് ഉള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്? ആ പരിഹാരങ്ങളിലേക്ക്, കാരണങ്ങൾ എന്തെന്ന് അന്വേഷിക്കുന്നതിലേക്ക്, അതിന് കൃത്യമായ പൂർണ്ണമായ സൃഷ്ടിപരമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിലേക്കുള്ള ഒരു തുറന്ന ചർച്ചക്ക്, തുറന്ന സംവാദത്തിന് നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ശ്രദ്ധേയമായ ഡിബേറ്റിൽ നമ്മെ അഭിമുഖീകരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും വന്ന നമ്മുടെ സഹോദരൻ മുഹമ്മദ് ഇർഫാൻ, അതോടൊപ്പം തന്നെ ഡോക്ടർ ഫൈസൽ ബാബു ഹൈദരാബാദ്, അതോടൊപ്പം തന്നെ പ്രൊഫസർ മായിൻകുട്ടി സുല്ലമി, കൂടാതെ അംജദ് കൊടുവള്ളി, മുഷ്താഖ് അഹമ്മദ്, ഷബീർ നാട്ടുകൽ, നഫാഹ് മണ്ണാർക്കാട് തുടങ്ങിയ സഹോദരങ്ങളും നമ്മെ അഭിമുഖീകരിക്കും. ഈ ശ്രദ്ധേയമായ സെഷനിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നു. വളരെ ശ്രദ്ധയോടെ ഈ സെഷനെ നോക്കിക്കാണണമേ എന്ന് ഉണർത്തുന്നു. ലോകങ്ങളുടെ നാഥൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.